ഹായ് ഗെയ്സ്, ഹൈറേഞ്ചിൻ്റെ ചരിത്രത്താളുകളിൽ ഇടം പിടിച്ച വനിതാ ശിങ്കാരിമേളം. ഈ ശിങ്കാരിമേളം സംഘടിപ്പിച്ച പ്രിയപ്പെട്ട ദിലീപ് മാഷും ശിഷ്യഗണങ്ങളും കൂടി അരങ്ങ് തകർത്താടിയ ആ ശിങ്കാരിമേളത്തിൻ്റെ രണ്ടാം ഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കണ്ടേ? അത് മാത്രമല്ല, ഈ മേളത്തെപ്പറ്റി പൊതുജനാഭിപ്രായം അതെന്താണെന്നും നമുക്കൊന്നറിയണ്ടേ? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ?
കൂട്ടുകാരെ, ശിങ്കാരിമേളം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഈ മേളത്തെപ്പറ്റി എന്താണ് പൊതുജനാഭിപ്രായം, അതെന്താണെന്ന് നമുക്കൊന്ന് ചോദിച്ചറിഞ്ഞാലോ?
അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ
ഈ ചെണ്ടമേളത്തെ പറ്റി എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ?
ഏറ്റവും എല്ലാ ഭാവുകങ്ങളും
നല്ലതായിരുന്നു.
ചെണ്ടമേളത്തെ പറ്റി അഭിപ്രായം പറയാനുണ്ടോ?
വളരെ നന്നായിരുന്നു, നന്നായിട്ടുണ്ട്.
നല്ല കാര്യമാണ്.
ചെണ്ടമേളത്തെ പറ്റി എന്തെങ്കിലും അഭിപ്രായം?
നല്ലതായിരുന്നു.
ഒരഭിപ്രായം. ഇഷ്ടപ്പെട്ടോ? ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ? ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
വളരെ നന്നായിരുന്നു.
നല്ല പരിപാടിയാണ്. നന്നായിരുന്നു. ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
നമ്മുടെ ഔദ്യോഗിക ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി അടിമാലി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ
ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ? ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ.
അമരക്കാരിയായ ചെയർപേഴ്സൺ ശ്രീമതി ജിഷ സന്തോഷ് അവറുകളെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
ചെണ്ടമേളം ഇഷ്ടപ്പെട്ടു, വളരെ നന്നായിരുന്നു.
ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സൂപ്പറായിരുന്നു.
സൂപ്പർ.
സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ ചെണ്ടമേളം?
ആ പിന്നെ നല്ല.
ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
അടിപൊളി, സൂപ്പറായിരുന്നു. ഇഷ്ടം, ശരിക്കും ആസ്വദിച്ചു.
ഏ? അടിപൊളിയാ.
നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്യാൻ അറിയിച്ചിരിക്കുന്ന MLA.
ഇഷ്ടപ്പെട്ടോ ചെണ്ടമേളം? ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ? ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ? ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ? ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ? ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
എല്ലാവരും
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, നല്ലതായിരുന്നു.
ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. നല്ല ചെണ്ടമേളമായിരുന്നോ?
നല്ല പരിപാടിയാണ്, നല്ല പരിപാടി.
ഇഷ്ടപ്പെട്ടോ ചെണ്ടമേളം?
പിന്നെ ഞങ്ങളുടെ അഭിമാനമല്ല ചെണ്ടമേളം? ഞങ്ങളുടെ അഭിമാനമാണ്, അടിമാലി പഞ്ചായത്തിന്റെ അഭിമാനമാണ് ഈ ചെണ്ടമേളം ഇപ്പൊ അരങ്ങേറിയത്.
പേര് പറയാമോ ഒന്ന്?
എന്റെ പേര് ഫാൻസി, ഫാൻസി.
സൂപ്പറാ, സൂപ്പറാ, സൂപ്പർ.
ചെണ്ടമേളം ഇഷ്ടപ്പെട്ടു.
ചെണ്ടമേളം നല്ല അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
അടിമാലിയുടെ അഭിമാന പാചകങ്ങളായ ചെണ്ടമേള.
ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ? ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
ചെണ്ടമേളം ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഒത്തിരി ഇഷ്ടപ്പെട്ടു. ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ? ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
ആദ്യമേ തന്നെ നമ്മുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ
ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ? ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഒരുപാട് നന്ദി അറിയിക്കുന്നു.
ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
ഒരു സ്ഥലമില്ലാതെ എല്ലാവരും
വാ തുറന്നു പറ.
ഇഷ്ടപ്പെട്ടു, സൂപ്പർ.
തരുന്നത് അതിനെല്ലാവരോടും ആദ്യമേ തന്നെ ഒരുപാട് നന്ദി പറയുന്നു. 1998-ൽ ആരംഭിച്ച കുടുംബശ്രീ 27 വർഷമായിട്ട് അതിന്റെ ജൈത്രയാത്ര
ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
അടിപൊളി, സൂപ്പർ.
നമ്മുടെ CDS തുടങ്ങിയിട്ട്
പേര് പറഞ്ഞേരെ. പേര് പറ, പേര് പറ.
മേരി ജോസഫ്.
നമ്മുടെ വർഷമാണ്, വാർഷികമാണ് നമ്മളിവിടെ ആഘോഷിക്കുന്നത്.
കുഞ്ഞപ്പഞ്ചേട്ടന്റെ.
ദാരിദ്ര്യ നിർമ്മാർജ്ജനവും സ്ത്രീ ശാക്തീകരണം, സാമ്പത്തിക ശാക്തീകരണം എല്ലാം ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ കുടുംബശ്രീ രൂപീകൃതമായത്.
സൂപ്പർ, സൂപ്പർ.
എല്ലാ മേഖലയിലും നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ കൈവയ്ക്കാത്ത ഒരു മേഖലയും നമ്മുടെ ഈ കേരളത്തിൽ തന്നെ ഇല്ല.
ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
ഇപ്പൊ നമുക്കറിയാം, കുറച്ചു മുന്നേ നമ്മുടെ ഇവിടെ അരങ്ങേറിയ നമ്മുടെ വളയിട്ട കൈകളാണ് നമ്മുടെ ഇവിടെ അരങ്ങേറിയത്.
ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ? ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
നമ്മൾ ഒരിക്കലും ഓർത്തില്ല നമുക്ക് അങ്ങനെ ഒരു ശിങ്കാരി നമ്മുടെ ഈ പഞ്ചായത്തിൽ നമ്മുടെ വനിതകൾ, നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ ചെയ്യുന്നത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
അടിപൊളിയായിരുന്നു. ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
സൂപ്പറാ, അടിപൊളി.
പക്ഷെ നമുക്കും അങ്ങനെ ഒരു അവസരം കിട്ടി. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് അങ്ങനെ ഒരു വനിതാ ശിങ്കാരിമേളം നമുക്ക് രൂപപ്പെടുത്താൻ സാധിച്ചു. ഇനി നമ്മുടെ വാർഡുകളിലും നമ്മുടെ പഞ്ചായത്തിലൊക്കെ നമുക്ക് പരിപാടികളുണ്ടെങ്കിൽ നമ്മുടെ കുടുംബശ്രീ അംഗങ്ങളായ വനിതകളുടെ ശിങ്കാരിമേളം നിങ്ങൾ വിളിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അവരുടെ അരങ്ങേറ്റമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. നമ്മുടെ ഭരണസമിതി 2022-ൽ കയറിയ ഭരണസമിതിയാണ്. 3 വർഷമായിരുന്നു നമ്മുടെ കാലാവധി. നമുക്ക് വാർഡ് വിഭജനം എല്ലാം വന്നതുകൊണ്ട് നമുക്കത് 4 വർഷമായിട്ട് നീട്ടി കിട്ടിയിരുന്നു. ഇപ്പൊ നമ്മുടെ ഭരണസമിതി പഞ്ചായത്ത് ഭരണസമിതി ഏകദേശം തീരാൻ പോകുന്ന ഒരു സമയമാണ്. ഡിസംബറോട് കൂടി ഭരണസമിതി
ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
വളരെ നന്നായിട്ട്. അടിമാലി പഞ്ചായത്ത്
അതിന്റെ ഏറ്റവും അവസാനത്തെ നമ്മുടെ എല്ലാവരുടെയും ഒരു ഒത്തുകൂടിയ വാർഷികമാണ് ഇവിടെ നടക്കുന്നത്.
ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു.
നമ്മുടെ ഭരണസമിതി കയറി പിന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതില് നമുക്ക് ബാക്കി ഒരു പദ്ധതി തന്നെ നമുക്കറിയാം.
സൂപ്പറായിരുന്നു. ഒരു ഹൈറ്റ് അവർക്ക്.
സൂപ്പർ.
നമ്മുടെ കുടുംബശ്രീ വനിതകള് എല്ലാവരും തന്നെ ഒരു സംഘത്തിൽ നിന്ന് 10 പേര് ഉണ്ടെങ്കിൽ 10 പേര് പങ്കെടുക്കണമെന്ന് പറഞ്ഞ് നമ്മളെല്ലാ സ്കൂളുകളിലും
ചെണ്ടമേളം
കൊള്ളാം, കൊള്ളാം, അടിപൊളി.
പഞ്ചായത്തിന് കീഴിലുള്ള എല്ലാ സ്കൂളിലും മാറി മാറി വെച്ച ഒരു പദ്ധതിയാണ് ബാക്ക് ടു സ്കൂളിലെ നമ്മൾ കുടുംബശ്രീ അംഗങ്ങളെ പങ്കെടുപ്പിച്ചതിന് നമുക്ക് തന്നെയാണ് അതിനൊരു അഭിമാനം ഉണ്ടായത്. കാരണം നമ്മളാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ കുടുംബശ്രീ അംഗങ്ങളെ പഞ്ചായത്തിന്റെ കൂടെ നമ്മൾ
100-ൽ 100 പേർക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
നല്ലതാണോ?
കണ്ടായിരുന്നു.
ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ? നല്ലതാണോ? ഇഷ്ടപ്പെട്ടോ?
നല്ല അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
അതുപോലെ തന്നെയാണ് നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ. നമുക്ക് ജില്ലാ മിഷനിൽ 100% ലിങ്കേജ് വേണമെന്നൊക്കെ നമ്മളെ അറിയിക്കുന്നുണ്ടെങ്കിലും 1 ലക്ഷം രൂപ വരെ നിക്ഷേപ ലോൺ കൊടുക്കാൻ പ്രാപ്തരായിട്ടുള്ള സംഘങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് നമ്മൾ 100% ലിങ്കേജിലേക്ക് എത്തുന്നില്ല.
ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
അതൊരു മൈനസ് പോയിന്റ് ആയിട്ട് നമുക്ക് ജില്ലാ മിഷൻ അറിയിക്കുന്നുണ്ട്. കാരണം ഇവർക്ക് ലോൺ എടുക്കേണ്ട കാര്യമില്ല.
ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
സൂപ്പറായിരുന്നോ?
1 ലക്ഷം രൂപ ലോൺ എടുക്കാനായിട്ടുള്ള
ഇഷ്ടപ്പെട്ടോ?
സൂപ്പറായിരുന്നു.
അതുപോലെ തന്നെ നമുക്ക് നന്നായി പ്രവർത്തിക്കുന്ന 47 ബാലസഭകൾ നമുക്കുണ്ട്.
സൂപ്പറായിരുന്നു. ഞങ്ങൾക്ക്
ചെണ്ടമേളം?
അടിപൊളി.
അടിപൊളി.
സ്റ്റേറ്റ്
പകുതിയെ കണ്ടോളൂ.
പഠിച്ചാൽ കൊള്ളാന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇങ്ങനെ പഠിച്ചാൽ കൊള്ളാന്നുണ്ടായിരുന്നു.
ജേഴ്സികളാണെങ്കിലും സംരംഭങ്ങളാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ
ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
ആ, സൂപ്പർ.
ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
ഏറ്റവും കൂടുതൽ സംരംഭം നമ്മുടെ പഞ്ചായത്തിൽ തന്നെയാണ്. ആ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
അതിലൊരു സംരംഭമാണ് ഇപ്പൊ ഇഷ്ടപ്പെട്ടു നമ്മൾ കണ്ട ശിങ്കാരിമേളം കൂടെ. അതുപോലെ തന്നെ നമ്മുടെ കുടുംബശ്രീയുടെ കീഴിലുള്ളതാണ്.
ചെണ്ടമേളം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഹായ് ഗേസ്, റിതം ശിങ്കാരിമേളം കേരളത്തിൻ്റെ 14 ജില്ലകളിലും എത്തിപ്പെടട്ടെ എന്നാശംസിച്ചുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനിയും കൂടുതൽ വിശേഷങ്ങളുമായി, കൂടുതൽ നേർക്കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ തൽക്കാലം വിട പറയുന്നു. Good bye.